കോട്ടയം ഗാന്ധിനഗർ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ ഒന്നാം വർഷ വിദ്യാർത്ഥികൾ നേരിട്ടത് ക്രൂരമായ റാഗിംഗ്. പിറന്നാൾ ആഘോഷത്തിനിടെ വിദ്യാർത്ഥിയുടെ ദേഹത്ത് കോമ്പസ് ഉപയോഗിച്ച് കുത്തി മുറിവേൽപ്പിച്ചു. സ്വകാര്യ ഭാഗത്ത് ഡമ്പൽ ഉപയോഗിച്ച് വേദനിപ്പിക്കുകയും ചെയ്തു. അറസ്റ്റിലായ പ്രതികളെ ഏറ്റുമാനൂർ ഒന്നാം ക്ലാസ് കോടതി റിമാൻഡ് ചെയ്തു.
ഒന്നാം വർഷ ജനറൽ നഴ്സിംഗ് വിഭാഗത്തിൽ പഠിക്കുന്നതാകെ 6 വിദ്യാർത്ഥികളാണ്. ഇവർ 6 പേരും സീനിയർ വിദ്യാർത്ഥികളുടെ ക്രൂരപീഡനത്തിന് ഇരയായി. 2024 നവംബർ മുതൽ റാഗിംഗ് തുടർന്നിരുന്നു. ഒന്നാം വർഷ വിദ്യാർത്ഥിയുടെ പിറന്നാൾ ആഘോഷത്തിനിടെ സീനിയർ വിദ്യാർത്ഥികൾ മുറിയിലെത്തി ക്രൂരമായി ശാരീരിക ഉപദ്രവം നടത്തി. വിദ്യാർത്ഥിയെ നഗ്നനാക്കി കട്ടിലിൽ കെട്ടിയിട്ടു. കോമ്പസ് ഉപയോഗിച്ച് കാലിൽ മുറിവുണ്ടാക്കി. ശരീരം മുഴുവൻ ബോഡി ലോഷൻ പുരട്ടി. സ്വകാര്യ ഭാഗത്ത് ഡമ്പൽ വെച്ചും ഉപദ്രവിച്ചു. ആക്രമത്തിന്റെ ദൃശ്യങ്ങൾ പ്രതികൾ തന്നെ മൊബൈലിലും ചിത്രീകരിച്ചു. വിദ്യാർത്ഥികൾക്ക് മദ്യം നൽകി ദൃശ്യങ്ങൾ കാണിച്ച് ഭീഷണിപ്പെടുത്തിയായിരുന്നു പലപ്പോഴും റാഗിംഗ് നടത്തിയിരുന്നത്. പലപ്പോഴായി ജൂനിയർ വിദ്യാർത്ഥികളിൽ നിന്ന് ഭീഷണിപ്പെടുത്തി പണവും വാങ്ങിച്ചെടുത്തിരുന്നു. കോളേജ് അധികൃതർക്ക് പരാതി നൽകിയാൽ വീണ്ടും ഉപദ്രവിക്കുമെന്നും ഭീഷണിയുണ്ടായിരുന്നു. ഭീഷണിയിൽ ഭയന്ന വിദ്യാർത്ഥികൾ രക്ഷിതാക്കളോട് പോലും പീഡന വിവരം പറഞ്ഞിരുന്നില്ല. കഴിഞ്ഞ ദിവസം പണം ആവശ്യപ്പെട്ടപ്പോൾ നൽകാതിരുന്നതിനെ തുടർന്ന് സീനിയർ വിദ്യാർത്ഥികളിൽ നിന്നും മർദ്ദനമേറ്റ വിദ്യാർത്ഥി സഹികെട്ട് വീട്ടിൽ വിവരമറിയിക്കുകയായിരുന്നു. രക്ഷിതാക്കൾ കോളേജ് അധികൃതരെ പരാതി അറിയിച്ചു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് റാഗിംഗ് നടന്നിട്ടുണ്ടെന്ന് കോളേജ് അധികൃതർക്ക് ബോധ്യപ്പെട്ടത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ 5 വിദ്യാർത്ഥികളെ കഴിഞ്ഞ ദിവസം സസ്പെൻഡ് ചെയ്തിരുന്നു.
ദിവസവും തന്നെ റാഗിങ്ങിൻ്റെ എന്തെങ്കിലും വിഷയങ്ങളുണ്ടോ എന്ന് ക്ലാസ്സിൽ ദിവസവും ചോദിക്കുന്നുണ്ടായിരുന്നു. നാളിതുവരെ ഒന്നും റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. അവരെഴുതി തന്ന കംപ്ലൈൻറ്റ് വെച്ച് പ്രിലിമിനറി എൻക്വയറി കോളേജ് ലെവലിൽ നടത്തി. കോളേജിൽ നിന്നും ഹോസ്റ്റലിൽ നിന്നും കുട്ടികൾക്ക് അന്വേഷണ വിധേയമായി ഇനി ഉള്ള നടപടി വരുന്നതുവരെയുള്ള സസ്പെൻഷനാണ് കോളേജിൽ നിന്ന് കൊടുത്തത്.
കോളേജ് അധികൃതർ വിവരമറിയിച്ചതിനെ തുടർന്നാണ് ഗാന്ധിനഗർ പോലീസ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. മൂന്നാം വർഷ ജനറൽ നഴ്സിംഗ് വിദ്യാർത്ഥികളായ സാമുവൽ, വിവേക്, ജീവ, റിജിൽ, രാഹുൽ രാജ് എന്നിവരാണ് അറസ്റ്റിലായത്. പ്രതികൾക്കെതിരെ റാഗിംഗ് നിരോധന നിയമപ്രകാരവും BNS 118, 308, 351 വകുപ്പുകൾ ചുമത്തിയുമാണ് കേസെടുത്തിരിക്കുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ ഏറ്റുമാനൂർ ഒന്നാം ക്ലാസ് കോടതി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ, കോട്ടയം.